മലപ്പുറം സൈഡിൽ ലീക്ക് ബീരാൻ ലീക് ബീരാൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. ഞങ്ങളെ മലപ്പുറം സൈഡിലാണ്, പ്രത്യേകിച്ച് മലപ്പുറം ആ ഒരു സൈഡിലാണ് മിക്ക, അതായത് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മിക്ക വീട്ടിലും TV ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ DVD player ഉണ്ടാവും, പക്ഷെ ഇതുണ്ടാവണമെന്നില്ല, കേബിൾ കണക്ഷൻ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ആൾക്കാർ, മിക്ക ആൾക്കാരും ചെയ്തിരുന്നത് പറഞ്ഞാൽ ഈ CD DVD ഒക്കെ മേടിച്ചിട്ട് കണ്ടിരുന്ന സംഭവം. ഹോം CVD DVD ഒക്കെ അന്ന് ഹോം സിനിമ എന്ന് പറയും. അന്നത് ഭയങ്കരമായിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്ന സംഭവം. അപ്പോൾ അന്ന് ഫേമസ് ആയ സംഭവം ലീക്ക് ബീരാൻ. അതായത് മലപ്പുറം ഭാഷയിൽ തമാശകൾ നമുക്കന്നെ ഒരു ഫാമിലി ആയിട്ട് പോലും കണ്ടിരിക്കാൻ പറ്റില്ല. കാരണം പല ഫാമിലിയും കൺസർവേറ്റീവ് ഫാമിലീസാണ്, അവർക്ക് കാണാൻ പറ്റിക്കോളുന്നില്ല എല്ലാ ഷോസും. കാരണം റിയാലിറ്റി ഷോസൊക്കെ പറഞ്ഞാൽ അന്നത്തെ സമയം എനിക്കറിയാലോ, ടിവിയും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങുന്ന സമയമാണ്. മിക്ക ഫാമിലികളിലും ഈ ടിവിനോടൊരു ഇതുണ്ടായിരുന്നു, ഒരു TV വേണ്ട, അത് തെറ്റാണ്, ആ രീതിയിലൊരു കൺസർവേറ്റീവ് സംഭവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് മിക്ക ആൾക്കാരും പറഞ്ഞാൽ ഇതുപോലത്തെ ലീക്ക് ബീരാൻ അതുപോലത്തെ ഓരോ ഹോം സിനിമാസായിരുന്നു അവരെ ആശ്രയിച്ചിരുന്നത്. അപ്പോൾ ആ ടൈമിൽ കത്തി കയറിയ സംഭവം, അതായത് അതിന്റെ മിക്ക ഡയലോഗ്സും ഇപ്പോഴും റെലവൻ്റാണ്. റെലവൻ്റ് പറഞ്ഞാൽ ഇപ്പോഴും കണ്ടാൽ നമുക്ക് ചിരി വരും. നമുക്ക് ഞാനിപ്പോൾ പലപ്പോഴും ഞാൻ യൂട്യൂബൊക്കെ എടുത്തിട്ട് പണ്ടത്തെ എപ്പിസോഡൊക്കെ കാണാനല്ലോ, ഭയങ്കര രസമുള്ള സംഭവമാണ്. ഭയങ്കര എന്താ പറയുക, ഒരു മലപ്പുറം സ്ലാങ്ങിൽ തമാശ, അന്നത്തെ അടിപൊളി തമാശകളൊക്കെ പറഞ്ഞ ഒരു ഷോ. നല്ല അന്ന് എല്ലാവർക്കും ഇപ്പോഴും എനിക്ക് തോന്നുന്നു മിക്ക വീടുകളിലും അതിനൊരു CD ഇരിക്കുന്നുണ്ടാവും.